നാല് ദിവസത്തെ സന്ദർശനത്തിനായിട്ട് ഞങ്ങൾ മലേഷ്യയിലെത്തിയിട്ടുണ്ട്. അപ്പം മലേഷ്യയിൽ ഞങ്ങൾ നഗരത്തിലൂടെ പോകുമ്പോൾ ബസ്സിൽ നിന്ന് ചിത്രീകരിച്ച വമ്പൻ കെട്ടിടങ്ങളുടെ അല്ലെങ്കിൽ വൻ സമുച്ചയങ്ങൾ എന്ന് പറയാം, ടെ ബാ എന്താണ് കെട്ടിടങ്ങൾ ചിത്രീകരിച്ചതാണ് ഇത്. അപ്പോൾ മലേഷ്യയുടെ ചരിത്രം എന്ന് പറയുന്നത് പുരാതന കാലം മുതൽ ഇന്ന് വരെയുള്ള മലേഷ്യയുടെ ചരിത്രത്തിലെ ശ്രദ്ധേയമായ സംഭവങ്ങളെയും ആളുകളെയും കുറിച്ചുള്ള ഒരു സർവേ. ഭൂമധ്യരേഖയ്ക്ക് തൊട്ടു വടക്കായി കിടക്കുന്ന ഒരു തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം. മലേഷ്യയിൽ തുടർച്ചയായി ബന്ധമില്ലാതെ രണ്ട് പ്രദേശങ്ങൾ അടങ്ങിയിരിക്കുന്നു. രണ്ട് പ്രദേശങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അത് പെനിൻസുലാർ മലേഷ്യ, അതായത് മറ്റൊരു പേരെന്താണെന്നറിയോ? സെമൻജങ് മലേഷ്യയാണ്. പിന്നെ അടുത്ത് മലായ് കേട്ടിട്ടുണ്ടാവും, അത് പെനിൻസുലയിൽ സ്ഥിതി ചെയ്യുന്നതാണ് മലേ പശ്ചിമ മലേഷ്യ, അല്ലെങ്കിൽ മലേഷ്യ ബരാത്ത് എന്ന് പറയും. കിഴക്കൻ മലേഷ്യ, മലേഷ്യ തിമൂർ, അത് ബോർണിയ എന്ന് പറഞ്ഞ ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലേഷ്യൻ തലസ്ഥാനമായ കോലാലംപൂർ ഉപദ്വീപിന്റെ പടിഞ്ഞാറൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതാണിത്. അപ്പോൾ കോമൺവെൽത്തിന്റെ അംഗമായ മലേഷ്യ മുമ്പ് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായിരുന്ന രാഷ്ട്രീയ പ്രതിനിധി പ്രതിനിധീകരിച്ചത് കീഴിലാണ് ഈ പ്രദേശങ്ങളെല്ലാം രാഷ്ട്രീയമായിട്ട് പ്രതിനിധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് സെപ്റ്റംബർ പതിനാറിന് സ്ഥാപിതമായപ്പോൾ മലേഷ്യ, ഇപ്പോൾ പെനിൻസുലാർ മലേഷ്യ എന്ന് പറയുന്നത് സിംഗപ്പൂർ ദ്വീപ്, വടക്കൻ ബോർണിയയിലെ സരവാക്, സാബ കോളനികൾ എന്നിവയെല്ലാം ഉൾപ്പെട്ടിരുന്നു ആയിരുന്നു മലേഷ്യ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഓഗസ്റ്റിൽ സിംഗപ്പൂർ ഫെഡറേഷനിൽ നിന്ന് പിരിഞ്ഞ് ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായിട്ട് മലേഷ്യ മാറുകയാണ് ചെയ്തത്. ഞാൻ മുമ്പേ പറഞ്ഞു, ബസ്സിൽ മലേഷ്യയിലെ ഒരു ബസ് യാത്രയാണ്. അപ്പോൾ നടത്തുമ്പോൾ നമ്മൾ കണ്ടതാണ് സ്ഥലങ്ങളാണ് ഇതൊക്കെയുള്ളത്. ഒരുപാടൊരു കോളനി പോലെ അത് എന്താ പറയുക, വീടുകളാണോ എന്നറിയില്ല എനിക്ക് ശരിക്കും. വൻ കെട്ടിടങ്ങളുടെ ഇടയിൽ നല്ല കേരളത്തിൻ തനിമയിൽ തന്നെ ഓടിട്ട് പാകിയ ഒറ്റ നേര ഒറ്റ നിലയുള്ള ഒരു മനോഹരമായ കെട്ടിടങ്ങളാണ് നിങ്ങൾ കണ്ടു കണ്ടത്. അതിനിടയിലാണ് ഞാൻ മലേഷ്യയുടെ ചരിത്രമൊക്കെ ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇത് റോഡിന്റെ ഇരുവശത്തും ഞാനൊരു ഡോറിലൂടെയാണ് എടുക്കുന്നത്. ആ മനോഹരമായ കാഴ്ചയാണ് മലേഷ്യയിലുള്ളത്. ഏഷ്യയിലെ തന്നെ പ്രധാന ഭൂപ്രദേശവും ദ്വീപുകളും തമ്മിൽ വളരെ കാലമായി ഒരു നിർണായക ബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. മലേഷ്യ തന്നെ രണ്ട് പ്രദേശങ്ങൾക്കിടയിൽ വിഭജിച്ചിരിക്കുന്നതിനാൽ വിശാലമായ ഭൂമിശാസ്ത്രപരമായ പശ്ചാത്തലത്തിൽ മാത്രമേ രാജ്യത്തിന്റെ ചരിത്രം മനസ്സിലാക്കാൻ കഴിയൂ.
ഉപദ്വീപിനെ ദ്വീപസമൂഹത്തിൽ നിന്നും ഇടുങ്ങിയ രീതിയിൽ വേർതിരിക്കുന്ന മലാക്ക കടലിടുക്ക് ജനങ്ങൾ, സംസ്കാരങ്ങൾ, വ്യാപാരം എന്നിവയിലൂടെയും കടന്നുപോകുന്നു. അല്ലെങ്കിൽ ഇരു മേഖലകളിലും വേരൂന്നിയ ഒരു വഴിത്തിരിവാണ്. ചൈന, ഇന്ത്യ, മിഡിൽ ഈസ്റ്റ് എന്നീ യൂറോപ്യൻ യൂറോപ്പ് എന്നിവിടങ്ങളിൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള സ്വാധീനം സമുദ്രവ്യാപാരത്തെ പിന്തുടരുന്നു. പെനിൻസുലാർ മലേഷ്യയും കിഴക്കൻ മലേഷ്യയിലെ രണ്ട് സംസ്ഥാനങ്ങളായ സാരാവാക്ക്, സബാഹ് എന്നിവയും നിരവധി ചരിത്ര പാറ്റേണുകൾ പങ്കിട്ടിട്ടുണ്ട്. എന്നാൽ ഓരോ പ്രദേശവും അതുല്യമായ രീതിയിൽ വികസിപ്പിച്ചിട്ടുമുണ്ട്. മലേഷ്യൻ സംസ്കാരം എന്ന് പറയുന്നത് ബി സി രണ്ടായിരത്തഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ നന്നാ സ്ഥാപിക്കപ്പെട്ടത്. ആദ്യ സഹസ്രാബ്ദങ്ങളിൽ ചൈനയിൽ നിന്നും തിബറ്റിൽ നിന്നും തുടർ തുടർച്ചയായിട്ട് ജനവിഭാഗങ്ങൾ തിരമാലകൾ ഈ പ്രദേശത്തേക്ക് കുടിയേറി, തിരമാലകൾ പോലെയാണ് പ്രദേശങ്ങളിൽ കുടിയേറി. പടിഞ്ഞാറൻ പസഫിക്കോ വിദൂരമായ പർവ്വത പ്രദേശങ്ങളിലേക്കോ മുൻ നിവാസികളെ തള്ളിവിട്ടതായി ആദ്യകാല ചരിത്ര പഠനങ്ങൾ അനുമാനിക്കുന്നുണ്ട്. അവരുടെ സംസ്കാരവും ഭാഷയും അടിച്ചേൽപ്പിക്കുകയും പുതിയ വംശീയ സംയോജനങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്ത ചെറിയ ഗ്രൂപ്പുകൾ ഉൾപ്പെട്ടതാണ് തെക്കോട്ട് കുടിയേറ്റമെന്ന് അടുത്തിടെ അഭിപ്രായപ്പെടുന്നുണ്ട്. മലേഷ്യയുടെ ചരിത്രാതീത കാലം വേണ്ടത്ര പഠിച്ചിട്ടില്ല. എന്നാൽ വടക്കൻ സാരാവാക്കിലെ നിയാ ഗുഹാ സെറ്റിലെ അസ്ഥിയും പുരാവസ്തു കണ്ടെത്തലുകളും ഈ പ്രദേശം ഏകദേശം ഏകദേശം നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പേ ഹോമോസാപ്പിയൻസ് അധിവസിച്ചിരുന്നതായി സ്ഥിരീകരിക്കുന്നു. വിശ വിശാലമായ ഗുഹാസമുച്ചയത്തിൽ അവശിഷ്ടങ്ങൾ അടങ്ങിയിരിക്കുന്നു. അത് മനുഷ്യ സന്ദർശനങ്ങളുടെയും തൊഴിലുകളുടെയും ഏതാണ്ട് അഭേദ്യമായ തുടർച്ചയായി സൂചിപ്പിക്കുക മാത്രമല്ല, ഏകദേശം ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വരെ ശിലാ ഉപകരണങ്ങളുടെ പരിണാമം രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. പെനിൻസുലർ മലേഷ്യയിൽ കുറഞ്ഞത് ആറായിരം വർഷം ജനവാസമുണ്ട്. പുരാതന ഗവേഷകർ ശിലായുഗത്തിൻ്റെയും ആദ്യകാല വെങ്കലയുഗ നാഗരികതകളുടെയും തെളിവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിയോലിത്തിക് സംസ്കാരം ബി സി രണ്ടായിരത്തഞ്ഞൂറ് മുതൽ ആയിരത്തഞ്ഞൂറ് വരെ നന്നായിട്ട് സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. ആദ്യ സഹസ്രങ്ങളിൽ ചൈനയിൽ നിന്നും തിബറ്റിൽ നിന്നും ജനവിഭാഗങ്ങൾ ഇവിടെ കുടിയേറിപ്പാർത്തതായി ഞാൻ പറഞ്ഞു. മലയയുടെയും ബോർണിയോയുടെയും ചരിത്രാതീത കാലം മുതൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ചരിത്രം ഉൾക്കൊള്ളുന്നു. ആഗോള വ്യാപാരത്തെയും വിവിധ സംസ്കാരങ്ങളെയും പരസ്പരം ബന്ധപ്പെടുത്തുന്ന തന്ത്രപ്രധാനമായ കടൽപ്പാതയിലാണ് മലേഷ്യ സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി പറഞ്ഞാൽ മലേഷ്യ എന്ന പേര് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ സൃഷ്ടിക്കപ്പെട്ട ഒരു ആധുനിക ആശയമാണ്.
ഈ പ്രദേശത്തിന്റെ ആദ്യകാല പാശ്ചാത്യ പാശ്ചാത്യ വിവരണം ടോളമിയുടെ ജിയോഗ്രാഫിയ എന്ന പുസ്തകത്തിൽ കാണാൻ കഴിയും. അതിലിപ്പോൾ മലായ് ഉപദ്വീപ് എന്നറിയപ്പെടുന്ന പ്രദേശം ഈ പുസ്തകത്തിൽ ഗോൾഡൻ ഗർസോണീസ് എന്നാണ് പരാമർശിക്കപ്പെടുന്നത്. ഇന്ത്യയിൽ നിന്നും ചൈനയിൽ നിന്നുള്ള ചൈനയിൽ നിന്നുമുള്ള ഹിന്ദുമതവും ബുദ്ധമതവും മലേഷ്യയിലെ ആദ്യകാല പ്രാദേശിക ചരിത്രത്തിൽ ആധിപത്യം പുലർത്തി. സുമാത്ര ആസ്ഥാനമായുള്ള ശ്രീ വിജയ നാഗരികതയുടെ ഭരണകാലത്ത് ഈ പ്രദേശം അതിന്റേതായ ഉന്നതിയിലെത്തി.